ഈ എൽ ജി ബി ടി ഇഷ്യൂമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലീഗൽ, ഒരു സാമൂഹിക പ്രശ്നത്തെ കുറിച്ച് പറയാനാണ് വിചാരിക്കുന്നത്. ഇപ്പം നിയമങ്ങൾ, ഇപ്പൊ ജെൻഡർ സ്പെസിഫിക് ആയിട്ടുള്ള നിയമങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ജെൻഡർ സ്പെസിഫിക് ആയിട്ടുള്ള നിയമങ്ങൾ ഉണ്ട് എങ്കിൽ സ്വാഭാവികമായി നമുക്ക് ഒരിക്കലും എൽ ജി ബി ടിക്ക് നിയമപരമായി അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇപ്പം ജെൻഡർ സ്പെസിഫിക് ആയിട്ടുള്ള നിയമങ്ങൾ എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ടോയ്ലറ്റുകൾ ഉണ്ട്, അതുപോലെ ഹോസ്റ്റലുകളുണ്ട്, റിസർവേഷൻസ് ഉണ്ട്. നമ്മൾ എൽ ജി ബി ടിക്ക് അംഗീകരിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ എൽ ജി ബി ടി ക്യൂവിൽ ഒരാൾ സ്ത്രീയാണെന്നോ പുരുഷനാണെന്നോ മനസ്സിലാക്കുന്നത് പൂർണ്ണമായി പുരുഷനായ ഒരാൾക്ക് സ്ത്രീയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കേവലം സെൽഫ് ഐഡന്റിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരാൾക്ക് സ്ത്രീയാണ് എന്ന് പറയാമെങ്കിൽ സ്വാഭാവികമായും റിസർവേഷൻ നിയമങ്ങളും മറ്റു നിയമങ്ങൾക്കൊന്നും യാതൊരു വിലയും ഇല്ലാതെ പോകും. അതുകൊണ്ട് യാതൊരു ഉപകാരവും ഇല്ലാതെ പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജെൻഡർ സ്പെസിഫിക് നിയമങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും എൽ ജി ബി ടി നിയമങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം എൽ ജി ബി ടി നിയമങ്ങൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എൽ ജി ബി ടി ആശയങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ ജെൻഡർ സ്പെസിഫിക് നിയമങ്ങൾ ഒരു രീതിയിലും നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അതിന്റെ ഒന്നാമത്തെ പ്രശ്നം. ഇപ്പൊ ഉക്രൈനിലൊക്കെ തന്നെ പതിനെട്ടും അറുപതും വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾ നിർ പ്രായമുള്ള പുരുഷന്മാർ നിർബന്ധമായും മിലിറ്ററിയിൽ ചേരണം എന്നുള്ള നിയമം ഉണ്ടായിരുന്നു. പക്ഷെ സ്വാഭാവികമായും അവിടെയുള്ള പുരുഷന്മാർക്ക് എന്ത് ചെയ്യാം, ഞാൻ സ്ത്രീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടുന്ന് പുറത്തു പോകാം എന്നുള്ളതാണ്. അതേപോലെ അവിടെയുള്ള നിയമങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, നിയമങ്ങൾ പൊതുവെ ജനറൽ ട്രെൻഡിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവാം. ഒരു പക്ഷേ അവിടെ പതിനെട്ടിനും അറുപതിനും വയസ്സിനിടയിൽ പ്രായമുള്ള പുരുഷനേക്കാൾ യുദ്ധത്തിൽ സ്കില്ലുള്ള, മിലിറ്ററിയിൽ പങ്കെടുക്കാൻ സ്കില്ലുള്ള സ്ത്രീകൾ ഉണ്ടാകും. പക്ഷെ നമ്മളൊരു നിയമം ഉണ്ടാക്കുമ്പോൾ അതൊരു നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന നിയമങ്ങളുണ്ടാകും. അവിടെ സ്കില്ലുള്ള എല്ലാവരും പോകണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ആർക്കാണ് സ്കില്ലുള്ളത് എന്ന് പരിശോധിക്കാൻ നമുക്ക് കഴിയില്ല. എന്നാൽ പതിനെട്ടും അറുപതും വയസ്സിനിടയിലുള്ള പുരുഷന്മാർ എന്നുള്ളൊരു ക്രൈറ്റീരിയ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ കറക്റ്റ് ആയിട്ട് അതെന്ത് ചെയ്യും, ഐഡന്റിഫൈ ചെയ്ത് അവരെ നിർബന്ധിച്ച് യുദ്ധത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം നിർബന്ധിച്ചൊരു ജെൻഡറിന് ജെൻഡർ സ്പെസിഫിക് ആയിട്ടുള്ള നിയമം ഉണ്ട് എങ്കിൽ ജെൻഡർ തോന്നുമ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറാൻ സാധിക്കില്ല, മാറ്റാൻ കഴിയില്ല. അങ്ങനെ മാറ്റാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ ജെൻഡർ സ്പെസിഫിക് നിയമങ്ങൾ അപ്രായോഗികമാവുകയും ചെയ്യും. ഇതിന് പൊതുവെ വരുന്ന ഒരു റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ എന്താണ്, L G B T Q ആയിട്ടുള്ള ആളുകൾ അങ്ങനെ വെറുതെ ഒന്നും എന്ത് ചെയ്യില്ല, ഐഡന്റിഫൈ ചെയ്യില്ല. കാരണം പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ വെറുതെ ഒരാൾ, ഒരു പുരുഷൻ വന്ന് സ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് പുരുഷന് സ്വാഭാവികമായും എന്താണ് ഒരുപാട് സോഷ്യൽ പ്രഷർ ഉണ്ടാകുമെന്നുള്ളതാണ്. പക്ഷെ അത് സോഷ്യൽ പ്രഷർ ഉള്ളത് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിലാണ്. മറിച്ച് ഇവിടെ യു എനെ പോലെ ഇതിനെ പ്രതിരോധിക്കാൻ ആളുകളില്ല എങ്കിൽ ഇത് നോർമലൈസ് ചെയ്യപ്പെടുകയും നോർമലൈസ് ചെയ്യപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായി ആളുകൾക്ക് വളരെ നിസ്സാരമായി താൻ സ്ത്രീയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ നിയമങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും, വളച്ചൊടിക്കാനും അതിനെ മിസ്യൂസ് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഇപ്പൊ പുതിയൊരു സംഭവം കൂടി ഇറങ്ങിയിട്ടുണ്ടല്ലോ, ജെൻഡർ ഫ്ലൂയിഡ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ന് പുരുഷനായി പുരുഷനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പുരുഷന്റെ ഔദാര്യങ്ങൾ അല്ലെങ്കിൽ പുരുഷന് ഉള്ള പ്രിവിലേജുകൾ സ്വീകരിക്കുകയും നാളെ സ്ത്രീയാണെന്ന് പറഞ്ഞ് സ്ത്രീക്കുള്ള പ്രിവിലേജുകൾ സ്വീകരിക്കുകയും അങ്ങനെ ഈ പറയുന്ന ജെൻഡർ സ്പെസിഫിക് നിയമങ്ങളെ ഒരു രീതിയിലും പ്രായോഗികമാക്കാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്.
സ്വാഭാവികമായും പിന്നെ പറയേണ്ടത് ജെൻഡർ സ്പെസിഫിക് ആയിട്ടുള്ള നിയമങ്ങൾ വേണ്ട, ജെൻഡർ ന്യൂട്രൽ ആയിട്ടുള്ള നിയമങ്ങൾ വേണം എന്നുള്ളതാണ്. പക്ഷേ ഈ റിസർവേഷന്റെ വിഷയത്തിലാണെങ്കിലും അതേപോലെ ഈ ടോയ്ലറ്റ്സിന്റെ വിഷയത്തിലാണെങ്കിൽ പോലെ എത്ര പുരോഗമനം പറയുന്ന ആളുകളാണെങ്കിൽ പോലും അത്തരം വിഷയങ്ങളിലെങ്കിലും ജെൻഡർ സ്പെസിഫിക് ആയിട്ടുള്ള നിയമങ്ങൾ വേണമെന്നുള്ളത് അവരും പറയുന്ന കാര്യമാണ്. സോ ഇതൊരു ഇംപ്രാക്ടിക്കാലിറ്റിയാണ്. പിന്നെ പ്രകൃതി വിരുദ്ധം അല്ലെങ്കിൽ എന്ന് മനുഷ്യന്റെ പ്രകൃതിയാണ് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു. മനുഷ്യന്റെ പ്രകൃതി എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക എന്നുള്ള കാര്യം കൂടി ആഡ് ചെയ്യാൻ വിചാരിക്കുകയാണ്. ഇപ്പം നമ്മളൊരു കാറ് ഒരു കാറ് ഫങ്ഷനിങ് ആണ്, അല്ലെങ്കിൽ ഒരു കാറിന്റെ ടയർ പഞ്ചറായാൽ നമ്മൾ പറയും അത് ഫങ്ഷനിങ് അല്ല, അതിന് എന്തോ ഡിഫക്റ്റ് ഉണ്ട്, അതിന്റെ തകരാറുണ്ട് എന്ന് നമ്മൾ പറയും. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിലും അതേപോലെ ഹോമോസെക്ഷുവാലിറ്റി ഒക്കെ ആണെങ്കിലും അത് പ്രകൃതി വിരുദ്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പം കാറിനെ സംബന്ധിച്ചിടത്തോളം കാറിന്റെ സ്റ്റിയറിംഗും എഞ്ചിനും എല്ലാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ട്രാവൽ ചെയ്യാനുള്ളതാണെന്നും ആ ട്രാവലിംഗ് എന്നുള്ള ഫംഗ്ഷന് തടസ്സമാണ് പഞ്ചറായിട്ടുള്ള ടയറും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതേപോലെ തന്നെ ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവൻ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ലൈംഗിക രീതിയിലാണ് അവന്റെ ശരീരത്തിന്റെ മറ്റെല്ലാ ഘടനകളും ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാവുമ്പോൾ സ്വാഭാവികമായും ഒരു കാര്യം മാത്രം അല്ലെങ്കിൽ അവന്റെ വികാരം മാത്രം ഈ പറയുന്നത് പോലെ ഹോമോസെക്ഷൽ ആണ് എങ്കിൽ അതെന്തോ ഒരു മിസ്റ്റേക്ക് ആണ്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത് നമ്മൾ വേറെ കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഹോമോസെക്ഷുവാലിറ്റി നമ്മൾ മാനസിക രോഗമല്ല, അത് ഓക്കെ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം ഫീസസിനോട് ലൈംഗിക താല്പര്യമുള്ള ആളുകൾ, വസ്തുക്കളോട് ലൈംഗിക താല്പര്യമുള്ള ആളുകൾ, നെക്രോഫീലിയ, ശവങ്ങളോട് ലൈംഗിക താല്പര്യമുള്ള ആളുകൾ, ഇങ്ങനെയുള്ള പല വിഭാഗം ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് അനുവദിക്കേണ്ടി വരും. അവിടെ എന്തുകൊണ്ട് ഒന്ന് ശരി എന്ന് മറ്റൊന്ന് തെറ്റ് എന്ന് പറയാൻ ഈ പറയുന്നത് പോലെ മനുഷ്യന്റെ ഹ്യൂമൻ ഫംഗ്ഷനുമായി യോജിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കിയില്ല എങ്കിൽ നമുക്കൊരു ഒരു ലൈൻ ഡ്രോ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രശ്നം.